കൊല്ലം കടയ്ക്കലിൽ പിക്കപ്പ് ലോറി വീട്ടുമുറ്റത്തേക്ക് പാഞ്ഞുകയറി അപകടമുണ്ടായി. കടയ്ക്കൽ പള്ളിമുക്കിലാണ് സംഭവം. തടി കയറ്റി കയറ്റിയ പിക്കപ്പ് ലോറിയാണ് വീടിന്റെ മതിൽ തകർത്ത് അപകടമുണ്ടാക്കിയത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ഷമീർ തുടരുന്നുണ്ട്. ഷമീർ, അമിത വേഗത തന്നെയാണോ വില്ലൻ?
സേതുലക്ഷ്മി, ഈ വാഹനത്തിൽ തടി കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. പള്ളിമുക്കിന് സമീപം, കടക്കൽ പള്ളിമുക്കിന് സമീപമാണ് ഇത്തരത്തിൽ തടി കയറ്റിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് തന്നെ ഈ വാഹനം മുന്നോട്ട് നീങ്ങുകയും ഇത് നിയന്ത്രണം വിട്ട സമീപത്തെ ഒരു വീട്ടിന്റെ സമീപം മതിൽ ഇടിച്ച് തെറിപ്പിച്ച് ആ വീട്ടിനുള്ളിലേക്ക് കടക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അപകടം നടക്കുന്ന സമയത്ത് ഈ വാഹനത്തിന്റെ മുകളിൽ മൂന്ന് പേർ ഉണ്ടായിരുന്നു. അവർക്കാർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല എന്ന ആശ്വാസകരമായ വാർത്ത. ആ ഈ വാഹനം നേരെ ഓടി വരുന്നത് നിലമേൽ മടത്തറ റോഡ് ക്രോസ് ചെയ്ത ശേഷം ആ ആ സമീപത്തുള്ള ഒരു വീടിന്റെ സൈഡിലേക്ക് ഇറങ്ങി വരികയും ആ വീടിന്റെ സമീപത്തുണ്ടായിരുന്ന മതിൽ ഇടിച്ച് തെറിപ്പിച്ച ശേഷം ആ വീട്ടിനുള്ളിലേക്ക് വണ്ടി ഇടിച്ചു നിൽക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ആ പരിസരത്തൊന്നും തന്നെ ആ ആളുകളില്ലാത്തതും അതുപോലെ വേറെ വാഹനങ്ങൾ ഇത്തരത്തിൽ ഓടി ആ ഭാഗത്തേക്ക് വരാത്തതും വലിയൊരു അപകടത്തിൽ നിന്നും എന്തായാലും രക്ഷ നേടി എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. ഈ അപകടത്തിൽ ആർക്കും തന്നെ പരിക്കേറ്റില്ല എന്നതാണ് ആശ്വാസകരമായ വാർത്ത. സേതുലക്ഷ്മി.
ശരി ഷമീർ.